നിലവിൽ നമ്മുടെ മലയാള സിനിമാ രംഗത്ത് എത്ര പോലീസ് കേസുകളുണ്ടെന്നറിയാമോ? സിനിമയിലെ എത്ര പ്രമുഖന്മാരുടെ പേരിൽ കേസുകളുണ്ട്? എന്നിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ? നിയമം അവിടെ എവിടെയെങ്കിലും നീതി പുലർത്തിയതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ചോദ്യങ്ങളും സംശയങ്ങളും ഒന്നും എന്റേതല്ല, നടൻ ബാലയുടേതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് പലരും തങ്ങൾക്ക് സിനിമാ മേഖലയിൽ നിന്ന് നേരിടേണ്ടി വന്ന അനുഭവങ്ങളെ സമൂഹത്തിന് മുൻപിൽ തുറന്നു പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും അവരവരുടേതായ അഭിപ്രായങ്ങളും പറഞ്ഞ് മുന്നോട്ട് വരുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നടൻ ബാല ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ന്യായം എവിടെയായാലും അവരുടെ പക്ഷത്ത് താൻ ഉണ്ടാകുമെന്ന ഉറപ്പാണ് നടൻ ബാല മുന്നോട്ട് വെക്കുന്നത്. സ്ത്രീയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അവരുടെ പക്ഷത്ത് ഉറപ്പായും താൻ ഉണ്ടാകും. എന്നാൽ അതേസമയം ഒരാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസും പണവും കണ്ടിട്ട് ഒരു പെണ്ണൊരാളെ ഉപദ്രവിച്ചാൽ താൻ ഉറപ്പായും അയാളുടെ കൂടെയും ഉണ്ടാകുമെന്നാണ് നടൻ ബാല പറഞ്ഞു വെക്കുന്നത്. ഹേമ കമ്മീഷനും അന്വേഷണങ്ങളും എല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് ബാല പറയുന്നത്. പണ്ടത്തെ കാലം മുതൽ എത്രയോ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെതിരെ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ സ്ത്രീകൾ ധൈര്യമായി മുന്നോട്ട് വന്ന പരാതികൾ പറയുന്നുണ്ട്. അതിനെ അഭിനന്ദിക്കുന്നുവെന്ന് ബാല പറയുന്നുണ്ട്. സത്യമായ കാര്യത്തിന് ഒരു കുറ്റവാളിക്ക് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ പരാതി പറഞ്ഞവൻ മാനസികമായി വിഷമത്തിലാകും. അവിടെ അവരും നിയമവും തോറ്റുപോകും. അതാണ് സങ്കടം തോന്നുന്ന കാര്യം. ഇതിനകത്ത് കേരളത്തിൽ ഒരു ക്രിമിനൽ കേസും ഇതുവരെയും വന്നിട്ടില്ല. മുൻപേ തന്നെ രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസുകളിൽ ഇതുവരെയും കേരളത്തിൽ ഒരു നടപടിയുമായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരു സ്ത്രീ ഒരാൾക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ ഉടനെ ദുബായിലേക്ക് ഓടിപ്പോവുകയാണ് ചിലർ ചെയ്യുന്നത്. ഒരു മാസം അവിടെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴേക്കും നിങ്ങളെല്ലാം മറന്നു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ദുബായിൽ പോയി കള്ളുകുടിച്ച ജോളിയായിരിക്കും. 10-20 ദിവസത്തിനുള്ളിൽ ജാമ്യം കിട്ടും. അതിനുശേഷം ആ പെണ്ണിനെ വിളിച്ച് നമുക്ക് കോംപ്രമൈസ് ചെയ്യാമെന്ന് പറയും. നിനക്ക് 20 ലക്ഷമോ 30 ലക്ഷമോ തരാമെന്നവർ ഓഫർ ചെയ്യും. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ സത്യം തുറന്നു പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒരു സ്ത്രീ വന്ന ഒരു കേസ് കൊടുക്കണമെങ്കിൽ അവർക്ക് എത്രമാത്രം ധൈര്യമുണ്ടാകണം. അത് കൊടുത്തു കഴിയുമ്പോൾ വീട്ടുകാരും നാട്ടുകാരും എല്ലാം അറിയും. ആ പ്രക്രിയ നടക്കുമ്പോൾ മറ്റുള്ളവർ എന്തു പറയും? ഇവളിങ്ങനെ പോയവളാണെന്ന് പറയുമായിരിക്കും. ആ കേസിൽ അങ്ങനെ അന്തമില്ലാതെ നീണ്ടുപോകുമ്പോൾ അത് അവർക്ക് താങ്ങാനാവുന്നതിനും അപ്പുറമായിരിക്കും. അവസാനം ഈ സമൂഹം അവളെ ഒരു തെറ്റായ സ്ത്രീയായി മാറ്റും. ഒത്തുതീർപ്പിനെ വിളിച്ച് കാശ് കൊടുത്ത് അവളെ വിലക്കെടുക്കുമ്പോൾ അവൾ മോശക്കാരിയായി മാറി. അല്ലാതെ അവൾ മനഃപൂർവ്വം വഴിതെറ്റി പോകുന്നതല്ല. ഈ നിയമത്തിൽ നിന്ന് ഒരു വിധി കിട്ടാതെ കഷ്ടപ്പെട്ട ഈ സമൂഹത്തിൽ നിൽക്കുമ്പോഴല്ല, മറിച്ച് ഒത്തുതീർപ്പിന് കാശ് വാങ്ങുമ്പോഴാണ് അവൾ ചീത്തയാകുന്നത്. അവർക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞാൽ കേൾക്കാൻ ആരുമില്ല. അടുത്തവരുടെ കുടുംബത്തിൽ കയറി കളിക്കുന്ന കാമഭ്രാന്തന്മാർ ആര് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? മക്കളും ഭാര്യയുമായുള്ള കുടുംബം എന്ന് നോക്കാതെ എങ്ങനെയൊക്കെ ഒരു കുടുംബത്തെ ചെയ്ത് നശിപ്പിച്ചു, നിയമം എങ്ങനെ അതിനോട് പ്രതികരിച്ചു എന്ന് എല്ലാം ഞാൻ പറയാം. അങ്ങനെ എന്നെ കൊണ്ടുവരാൻ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണെന്നാണ് നടൻ ബാല പറയുന്നത്. ജീവിതത്തിൽ നേട്ടം കൊയ്ത വലിയ നിർമ്മാതാക്കൾ, സൂപ്പർ താരങ്ങൾ തുടങ്ങിയവർ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അതവർ സിനിമയെ ദൈവമായി കാണുന്നത് കൊണ്ടാണ്. അവർക്ക് കുടുംബത്തിന്റെ അപ്പുറം പോയി സെക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സിനിമയുടെ ആവശ്യമില്ല.
റിസ്ക് എടുത്ത സ്വന്തം തൊഴിലിന്റെ ഇടയിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല ഇവർക്കാർക്കുമെന്നാണ് നടൻ ബാല പറയുന്നത്. അവർക്ക് പ്രശസ്തി ഉണ്ടെന്ന് കരുതി അവരെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാതെ ഇരിക്കുക. നമുക്ക് നേരിട്ടറിയുന്ന സൂപ്പർ താരങ്ങളെ കുറിച്ച് ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വലിയ വേദനയാണ് തനിക്ക് തോന്നുന്നത് എന്നും ഏറ്റവും മുകളിലും താഴേക്കിടയിലും അല്ലാതെ ഇടയിലും നിൽക്കുന്ന ചില താരങ്ങളാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് എന്നും നടൻ ബാല പറഞ്ഞു വെക്കുന്നു. അവർക്കെതിരെ പരാതികൾ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും എല്ലായിടത്തും പോയിട്ടുണ്ട് എന്നും ഇതിനെതിരെയെല്ലാം നടപടി വേണമെന്ന ആവശ്യവും നടൻ ബാല മുന്നോട്ട് വെക്കുന്നുണ്ട്.